ദില്ലിയിൽ 27 ദിവസം പ്രായമായ കുഞ്ഞിനെ തട്ടിക്കൊണ്ടുപോയവർ പിടിയിലായി. പ്രായപൂർത്തിയാകാത്ത രണ്ടു പേരടക്കം 5 പേരാണ് പോലീസിന്റെ പിടിയിലായത്. തട്ടിക്കൊണ്ടുപോകൽ ആസൂത്രണം ചെയ്ത മായ, ദമ്പതികളായ ശുഭ്കരൺ, സന്യോഗിത എന്നിവരാണ് പിടിയിലായത്. കുട്ടികൾ ഇല്ലാത്ത ദമ്പതികൾക്ക് കൈമാറാൻ വേണ്ടിയാണ് കുഞ്ഞിനെ മായയുടെ നേതൃത്വത്തിൽ സംഘം തട്ടിക്കൊണ്ടുപോയത്. മാതാപിതാക്കളിൽ നിന്നും കുഞ്ഞിനെ തട്ടിയെടുക്കാൻ പ്രായപൂർത്തിയാകാത്ത രണ്ടു പേർക്കും 20,000 രൂപ നൽകി. ഒക്ടോബർ 8-നാണ് 27 ദിവസം പ്രായമുള്ള കുഞ്ഞിനെ കാണാതായത്. പിന്നീട് പോലീസ് കണ്ടെത്തിയ കുട്ടിയെ തിരികെ മാതാപിതാക്കളെ ഏൽപ്പിച്ചു. തിലക് നഗർ പോലീസ് സ്റ്റേഷൻ പരിധിയിലാണ് ഒക്ടോബർ 8-ന് പിഞ്ചുകുഞ്ഞിനെ തട്ടിക്കൊണ്ടുപോയത്. തട്ടിക്കൊണ്ടുവന്ന കുട്ടിയെ മായ അയൽവാസികളായ ശുഭ്കരണും ഭാര്യ സന്യോഗിത എന്നിവർക്ക് നൽകുകയായിരുന്നു. ഇവർക്ക് വിവാഹം കഴിഞ്ഞ് ഏറെക്കാലത്തിനു ശേഷവും കുട്ടികൾ ഉണ്ടായിരുന്നില്ല. ഇതോടെയാണ് ഇവർ നവജാത ശിശുവിനെ തട്ടിക്കൊണ്ടുവരാൻ പദ്ധതിയിട്ടത്. സുഭാഷ് നഗറിലെ പസഫിക് മാളിന് സമീപത്ത് നിന്നാണ് നവജാത ശിശുവിനെ തട്ടിക്കൊണ്ടുപോയത്. 200 CCTV ക്യാമറകൾ നിരീക്ഷിച്ചതിന് ശേഷമാണ് കുട്ടിയെ തട്ടിക്കൊണ്ടുപോയെന്ന് സംശയിക്കുന്നവരിലേക്ക് പോലീസ് എത്തിയത്. തട്ടിക്കൊണ്ടുപോയവർ ഉപേക്ഷിച്ച വാഹനം തെക്ക് പടിഞ്ഞാറൻ ദില്ലിയിലെ നരേനയിലെ ഒരു ജനവാസ മേഖലയിൽ നിന്നുമാണ് കണ്ടെത്തിയത്. ഇതിൽ നിന്നാണ് മറ്റൊരു കേസിൽ ജയിലിൽ കഴിയുന്ന വികാസിലേക്ക് പോലീസ് എത്തിയത്. അനിലിന് മോഷ്ടിച്ച ഇരുചക്രവാഹനം നൽകിയത് വികാസായിരുന്നു. അനിലാണ് പ്രായപൂർത്തിയാകാത്ത പ്രതികൾക്ക് ഇരുചക്രവാഹനം കൈമാറിയത്. കസ്റ്റഡിയിലെടുത്ത കൗമാരക്കാരൻ ചോദ്യം ചെയ്യലിൽ ഗൂഢാലോചന വ്യക്തമായിരുന്നു. ദില്ലിയിലെ ഉത്തം നഗറിലെ ഒരു വീട്ടിലെ ജോലിക്കാരിയായ മായയാണ് തട്ടിക്കൊണ്ടുപോകലിലെ സൂത്രധാരിയായി പ്രവർത്തിച്ചതെന്നാണ് പോലീസ് പറയുന്നത്. News desk, Malayalam television.
അക്കരയുടെ പൈതൃകം, ഇക്കരയുടെ കൗതുകം. അൽദാൻ അറേബ്യൻ ബേക്സ്. മനസ്സും വയറും ഒരുപോലെ നിറയ്ക്കാം. രുചികരവും ആരോഗ്യപ്രദവുമായ അൽദാൻ ലബനീസ് കുബൂസ് ഇപ്പോൾ കേരളത്തിൽ എവിടെയും ലഭ്യമാണ്. ഷുഗർകാർക്കായി ഷുഗർ ഫ്രീ ബ്രൗൺ കുബൂസും ലഭ്യമാണ്. കൂടാതെ bread, wheat bread, burger bun, സമൂൺ, chapati, parotta, cream bun, coconut bun, rusk, ഷവർമയ്ക്കായി ഉപയോഗിക്കുന്ന ചെറിയ ലബനീസ് കുബൂസും ഇപ്പോൾ മാർക്കറ്റിൽ ലഭ്യമാണ്.